നമസ്കാരം. ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബുധൻ നീചഭംഗ രാജയോഗത്തിൽ ഫെബ്രുവരി ഇരുപത്തേഴ് മുതൽ മെയ് ആറ് വരെ രണ്ട് മാസത്തിലധികം സഞ്ചരിക്കും. വ്യാഴക്ഷേത്രമായ മീനം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ നാളിൽപ്പെട്ടവർക്ക് രാജയോഗവും ജീവിതസുഖവും അനുഭവിക്കാനുള്ള കാലമാണ്. വിദ്യാകാരകനും മാതുലകാരകനും കുടുംബകാരകനുമായ ബുധൻ്റെ മീനം രാശിയിൽ നീചരാശിയായതിനാൽ നീചഭംഗം സംഭവിച്ച് രാജയോഗപ്രദമായ ജീവിതം നയിക്കുവാൻ ഈ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് സാധിക്കും. ഉയർച്ചയും സാമ്പത്തികാഭിവൃദ്ധിയും വിദ്യാഗുണവും കർമ്മഗുണവും നൽകുന്നു. കേസ് വഴക്കുകളിൽ വിജയിക്കുക, മനസ്സന്തോഷം കൈവരിക്കുകയും എല്ലാ തരത്തിലുമുള്ള ജീവിതസുഖം ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രയോജനമുള്ള കാലമാണ്. പരീക്ഷകളിലെല്ലാം വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പഠിപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യും. രോഗമുള്ളവർക്ക് രോഗശമനവും മറ്റ് മാനസിക പ്രശ്നങ്ങളുള്ളവർക്ക് ബുധൻ്റെ രാശിമാറ്റം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യും. വീട് സ്ഥലം വാങ്ങുകയോ വിൽക്കുവാനോ സാധിക്കും. ദുരിതങ്ങൾക്ക് ശമനമുണ്ടാകും. പലതരത്തിലുമുള്ള തടസ്സങ്ങളെയും ഇല്ലാതാക്കും. ഈ ആറ് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യവും ഭാഗ്യവും ബുധൻ നൽകുന്നു. ആരാണെന്ന് പരിശോധിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ആദ്യമായിട്ട് എടവക്കൂറിൻ്റെയാണ്. പതിനൊന്നാം കൂറിലാണ് സഞ്ചരിക്കുവാൻ പോകുന്നത്. രണ്ടാം കൂറിൻ്റെ അധിപനും അഞ്ചാം കൂറിൻ്റെ അധിപനുമായ ബുധൻ പതിനൊന്നാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് നേട്ടവും കർമ്മഗുണവും സാമ്പത്തികാഭിവൃദ്ധിയും മക്കളുടെ കാര്യങ്ങൾക്ക് ഗുണമുണ്ടാവുകയും വിദ്യാഭ്യാസത്തിനും തൊഴിൽ നേട്ടത്തിനും അനുകൂലമാവുകയും മനസ്സന്തോഷവും സാമ്പത്തികാഭിവൃദ്ധിയും കുടുംബസുഖവും ഉദ്ദേശിച്ച കാര്യഗുണവും എല്ലാം ഭംഗിയായി നടക്കുന്നതാണ്. അടുത്ത മകീര്യം അര തിരുവാതിര പുണർതമുക്കാല് മിഥുനക്കൂറുകാർക്ക് ഒന്നാം കൂറിൻ്റെ അധിപനും നാലാം കൂറിൻ്റെയും അധിപനുമായ ബുധൻ ദേഹസുഖവും മനസ്സന്തോഷവും മനോധൈര്യവും കൈവരിക്കും. വീട് സ്ഥലം വാങ്ങുവാനും വിൽക്കുവാനും സാധിക്കും. മാതാവിൻ്റെ അനുഗ്രഹവും രോഗശമനവും കേസ് വഴക്കുകൾ വിജയിക്കുകയും വിദ്യാർത്ഥികൾക്ക് ഗുണകരവുമാകുന്നു. വീട് പണിക്ക് അനുകൂല സമയമാകും. തൊഴിൽ നേട്ടവും സ്ഥാനപദവിയും ലഭിക്കും. അടുത്ത ചിങ്ങം രാശിയിൽപ്പെട്ട മകം പൂരം ഉത്രങ്കാല് നക്ഷത്രക്കാർക്ക് എട്ടാം കൂറിൽ സഞ്ചരിക്കുന്ന ബുധൻ രണ്ടാം കൂറിൻ്റെയും പതിനൊന്നാം കൂറിൻ്റെയും അധിപനായ ബുധൻ സാമ്പത്തികാഭിവൃദ്ധിയും കുടുംബസുഖവും ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് സഫലമാകുകയും അപവാദദോഷങ്ങൾ മാറുകയും ദേഹസുഖവും വിദ്യാഗുണവും എല്ലാം ഉണ്ടാകും. ചിത്ര അര ചോതി വിശാഖമുക്കാല് തുലാക്കൂറുകാർക്ക് ആറാം കൂറിൽ സഞ്ചരിക്കുവാൻ പോകുന്ന ബുധൻ ഭാഗ്യാധിപൻ്റെയും പന്ത്രണ്ടാം കൂറിൻ്റെയും അധിപനായതിനാൽ ഭാഗ്യനേട്ടങ്ങളും ശത്രുജയവും ആരോഗ്യവും കുടുംബസുഖവും എല്ലാം ഉണ്ടാകും. രോഗങ്ങളുണ്ടെങ്കിൽ രോഗശമനവും പലവിധ തടസ്സങ്ങൾ തട്ടിമാറ്റി തൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് മുമ്പോട്ട് പോകുവാനും സാധിക്കും. തൊഴിലിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശ യോഗവും വിദ്യാഭ്യാസ സംബന്ധമായിട്ട് വിദേശത്ത് പഠിക്കുന്നവർക്ക് അനുകൂല സ്ഥിതിയും ഉണ്ടാകും. അടുത്ത മൂലം പൂരാടം ഉത്രാട നക്ഷത്രക്കാരായ ധനുക്കൂറുകാർക്ക് ഏഴാം കൂറിൻ്റെയും പത്താം കൂറിൻ്റെയും അധിപനായ ബുധൻ നാലാം കൂറിൽ നീചഭംഗ രാജയോഗത്തിൽ സഞ്ചരിക്കുമ്പോൾ വിവാഹ തടസ്സമുള്ളവർക്ക് വിവാഹം നടത്തുവാനുള്ള സന്ദർഭം ലഭിക്കും. കർമ്മത്തിൽ പുതിയ മാറ്റവും ബിസിനസ്സിൽ ഉയർച്ചയും മറ്റ് എല്ലാവിധ സാമ്പത്തികാഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. വിചാരിക്കാതെ പെട്ടെന്ന് ധനലാഭവും വീടിൻ്റെ പണിയെടുക്കുന്നവർക്ക് വീട് പണി മുന്നോട്ട് നീങ്ങും. പുതിയ വീടോ സ്ഥലമോ വാഹനമോ വാങ്ങുവാനോ വിൽക്കുവാനോ സാധിക്കും. മാതൃസ്വത്തും ലഭിക്കാൻ സാധ്യതയുള്ളവർക്ക് കുടുംബസ്വത്തായ സ്വത്ത് കൈവശം വന്നു ചേരാനുള്ള എല്ലാവിധ സാഹചര്യവും വഴിയൊരുക്കും. അടുത്ത അവിട്ടം മര ചതയം പൂരുട്ടാതി മുക്കാല് കുംഭം രാശിക്കൂറുകാർക്ക് രണ്ടാം കൂറിൽ സഞ്ചരിക്കുന്ന ബുധൻ അഞ്ചാം കൂറിൻ്റെയും അഷ്ടമക്കൂറിൻ്റെയും അധിപനായതിനാൽ മക്കളുടെ കാര്യങ്ങളിൽ എല്ലാവിധ നേട്ടങ്ങളും ഐശ്വര്യവും ലഭിക്കും. പലവിധ തടസ്സങ്ങളും അപവാദങ്ങളും വിഷമിക്കുന്നവർക്ക് എല്ലാം തട്ടിമാറ്റി സുഖജീവിതം ഇവർക്ക് നയിക്കുവാൻ സാധിക്കും. ദേഹസുഖവും ആരോഗ്യവും എല്ലാം ഉണ്ടാകും. കുടുംബസുഖവും പറയുന്ന കാര്യങ്ങൾക്ക് മറ്റുള്ളവർ കേൾക്കാനും ആജ്ഞാഗുണവും സാമ്പത്തികാഭിവൃദ്ധിയും കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുന്ന സാഹചര്യത്തിനെല്ലാം വഴിയൊരുക്കും. എല്ലാവിധ ഐശ്വര്യവും ഭാഗ്യവും ഈ കുംഭം രാശിക്കൂറുകാർക്കും ഈ കാലഘട്ടത്തിൽ ബുധൻ നീചഭംഗ രാജയോഗത്തിനായതിനാൽ കൂടുതൽ നേട്ടവും വരുമാനവും ആഗ്രഹിച്ച ഗുണങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. അങ്ങനെ ഈ ആറ് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് നീചഭംഗ രാജയോഗത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ സാധാരണ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അധിക ഗുണാനുഭവങ്ങൾ ഇവർക്ക് നൽകുവാൻ സാധിക്കും. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.